ഏകദേശം രണ്ട് കൊല്ലം മുമ്പ് ഞാൻ പാതി വിടർന്ന റോസാ പുഷ്പത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ട് സൂര്യകാന്തി പൂക്കൾ പാതി വിടർന്നു നിൽക്കുന്നു. നല്ല രസമുണ്ട് കാണാൻ. ഗണിതശാസ്ത്രത്തിൽ താല്പര്യമുള്ളവർക്ക് ഇതിലൊരു വലിയ ഗണിതശാസ്ത്ര തത്വമുണ്ട്. ആ വിത്തുകളുടെ അറേഞ്ച്മെൻറ്റ് കണ്ടില്ലേ, ഒരു പ്രത്യേക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് കണ്ടില്ലേ, അതിനെ ഒരു Fibonacci series എന്നാണ് പറയുന്നത്. അതിൽ ഈ Fibonacci series എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഴുതി കണ്ടില്ലേ, പൂജ്യം ഒന്ന് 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 രണ്ട് മൂന്ന് അഞ്ച്. അതായത് ആ പൂജ്യം ഒന്നും വിട്, പിന്നെ അങ്ങോട്ടുള്ളതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നമ്പറിൻ്റെ പിന്നിലുള്ള നമ്പർ കൂട്ടിയാൽ മുന്നിലുള്ള നമ്പർ കിട്ടും. ഇപ്പോൾ പൂജ്യം ഒന്നും കൂട്ടിയാൽ അടുത്ത നമ്പർ ഒന്ന്, ഒന്നും ഒന്നും കൂട്ടിയാൽ അടുത്ത നമ്പർ രണ്ട്, രണ്ടും ഒന്നും കൂട്ടിയാൽ അടുത്ത നമ്പർ മൂന്ന്, മൂന്നും രണ്ടും കൂട്ടിയാൽ അടുത്ത നമ്പർ അഞ്ച്. അതാണ് Fibonacci series. അപ്പോൾ പ്രകൃതിയിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂ മൊട്ടിൻ്റെ അകത്ത് അല്ലെങ്കിൽ പൂവിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സീഡുകൾ, ഇത് സീഡാണ്, അതിൻ്റെ വിത്തുകൾ ഒരു നിശ്ചിത അളവിൽ അത് ശേഖരിച്ച് വെക്കാൻ അനുവദിക്കുന്ന സീക്വൻസായിട്ടായി പറയുന്നത്. അതാണ് Fibonacci series. Fibonacci series ആയിരത്തി ഇരുന്നൂറ്റി രണ്ടിലാണ് പാശ്ചാത്യ ഗണിതശാസ്ത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പക്ഷേ ബി സി ഇരുന്നൂറിൽ തന്നെ സംസ്കൃത സാഹിത്യകാരൻ Pingala, അത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്, ഈ സീരീസ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് അക്ഷരം നീളമുള്ള സിലബിൾസിന് രൂപപ്പെട്ട സംസ്കൃത കവിതയുടെ സാധ്യമായ പാറ്റേണുകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ അതൊരു Fibonacci series ആവുമെന്ന് പണ്ടേ ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പ്രശസ്തമായത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ടിൽ Fibonacci പ്രസിദ്ധീകരിച്ചപ്പോഴായതുകൊണ്ട്, അതായത് പാശ്ചാത്യ കൃതികളിൽ. അപ്പോൾ നമ്മുടെ ഒരു പഴയൊരു കാര്യം കൂടിയാണിത്. അത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. Fibonacci series നമ്മളിവിടെ പണ്ടേ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് സൺഫ്ലവറിൻ്റെ ആ സീഡ്സിൻ്റെ ഒരു പാറ്റേൺ കൃത്രിമമായി സൃഷ്ടിച്ചതാണ്. അതിലെ ഒരു ചെറിയ ഇൻസെക്റ്റിൽ കൊടുത്തിരിക്കുന്ന സംഖ്യകൾ നോക്കിയാൽ അറിയാം അത് Fibonacci സീരീസിലാണ് വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നുള്ള ഒരു മോഡലിംഗ് ഒക്കെ ഉണ്ട്, മാത്തമാറ്റിക്കൽ മോഡലിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ വളരെ കട്ടി കൂടിയ മാത്സാണ്, ഞാനതിലേക്ക് പോകുന്നില്ല.